ഹലോ മച്ചാൻ, നമ്മ ഇന്ന് മീനെ പിടിക്കാൻ പോണ.
ഇതെന്താ മീനാ?
ചൂട. വള വള.
ചൂടല്ലടാ പോയി വാളയോ? എടുക്കണം, തൊട്ടാ പോരാ. ആ എടുത്തെടുത്തെടുത്ത്.
ഇനി ഇനി അതിനകത്ത് വരെ
ആ അങ്ങോട്ട് ചെല്ലേ ചെല്ലേ ചെല്ലേ.
എനിക്ക് മീൻ പിടിപ്പിച്ചരാമോ?
എന്തുവാ
എനിക്ക് മീൻ പിടിപ്പിച്ചരാമോ?
മീൻ പിടിക്കണോ? ആ വാ.
മാറിയോ?
ചൂണ്ടിടാൻ പോന്നോ? ഏ ചൂണ്ടിടാൻ കൂട്ടുകാരെ ഇതുണ്ടോ, മൊത്തം ചെറിയ ചെമ്പല്ലികൾ കിടക്കുക, നിറച്ച് ചെറിയ ചെമ്പല്ലിയാ. ഈ മരം ഇങ്ങനെ ഒടിഞ്ഞ് കിടക്കുന്നതിൻ്റെ അകത്തെല്ലാം നിറയെ chempalli കിടപ്പുണ്ട്. അപ്പം നമുക്ക് അതിനെ പിടിക്കാം.
ഒരു മീൻ ചാടി പോയി, രണ്ട് മീൻ ചാടി പോയി.
എങ്ങനെ എങ്ങനെ ഒന്നുകൂടെ പറഞ്ഞേ. ആ പറ പറ,
ഞാൻ മാത്രമേ കേട്ടുള്ളൂ.
ഇല്ല, നാണം വരും.
ഒന്നുകൂടെ പറ. അത് നാണൊന്നും പറ്റില്ല, പറ പറയുന്നു.
അപ്പൊ നമ്മ രണ്ടുപേരും പിടിക്കാണോ?
ഓ ഇയാളൊന്ന് പറഞ്ഞേ, ഇപ്പൊ പറഞ്ഞ പോലെ ഒന്ന് പറ.
ചേച്ചി
ഹലോ മച്ചാൻ, നമ്മ ഇന്ന്
ഏ
ഇപ്പൊ പറഞ്ഞ
മീനെ പിടിക്കാൻ പോവാണ്.
ആ ഒന്നുകൂടെ ഉറക്കെ പറ, കേട്ടില്ല.
ഹലോ മച്ചാൻ, നമ്മ ഇന്ന് മീനെ പിടിക്കാൻ പോവാണ്.
എന്താ മീനെ പിടിക്കാൻ പോന്നേ?
ഞാൻ chempalli.
ചെമ്പല്ലിയോ? ഉറപ്പായിട്ട് പിടിക്കുവോ?
ആ,
എന്നാ ബാ പിടിക്കും. Ready
ready, one two three start.
Start. ശരി, അതുപോലെ ഇങ്ങോട്ട് നോക്കണേ.
തീർത്തേ തീർത്തേ.
ആ വലിച്ചോ വലിച്ചോ.
ഹാ.
ഓക്കെ. ഏതാ ഏതാ അതിനെ പിടിച്ചാലും വേണം ഉമ്മ വെക്കാൻ, അല്ലാതെ അടുത്തോട്ട് വരുമ്പോ ഇങ്ങനെ ഉമ്മ വെക്കുമല്ല. ഇതിനെ പിടിച്ചോണ്ട് വേണം ഉമ്മ വെക്കാൻ. ഏ അതാ മുട്ടിക്കണ്ട, മുട്ടിക്കാതെ ഇങ്ങനെ ഇത്ര വെക്കാമല്ലോ. അത് നൂലപ്പിടി നൂലപ്പിടി. ആ ഇതിപ്പോ chempalli കൂടെ ഓടുമല്ലോ.
ഒരു മീനെ പിടിച്ചിട്ടുണ്ട്.
ഇത് അങ്ങോട്ട് നോക്കിട്ട് പറ,
ഹലോ മച്ചാൻ, തമ്മിൽ ഒരു മീനെ പിടിച്ചിട്ടുണ്ട്.
എന്താ മീനാ പിടിച്ചേക്കുന്നേ?
ചൂട.
ചൂടാ. ഈ കണ്ണത്തിന് ചൂടായി പിടിച്ച കളയാലോടാ നീ.
അച്ഛാ,
ഏ എന്റെ പൊന്നടാ chempalli. മീൻ പിടിക്കുവാണെങ്കിൽ വരെയും തന്നെ കോർക്കണം. അങ്ങനെ ചേ. ഏ
അതിനെ വിളിച്ചിട്ട് അല്ല, അതിനെ എടുത്തിട്ട് വരുന്നില്ല.
അത് താഴെ താഴെ കിടപ്പുണ്ടല്ലോ.
ആ വേണ്ട, ഇത് നല്ല ഫ്രഷ്.
ഇത് ഫ്രഷ് ആയിട്ട് അത് മതി, ഈ ചെറിയ വര എടുത്തിട്ടാ മതി. ആ അത് മുറിക്കേ, കട്ടി കട്ട് ചെയ്, കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് ഇട്ടോ.
കട്ട് ചെയ്യണ്ട. അയ്യേ, ജീവനുണ്ട്.
ആ ഓക്കെ, അങ്ങനെ.
അയ്യോ
ഇത്രയുള്ളതാണ് കിട്ടുന്നേ.
അച്ഛാ, ഞാനും പിടിച്ചോട്ടെ.
രാജേച്ചി കുറച്ച് മതി.
ബക്കറ്റ് ബക്കറ്റ് വെള്ളം ഇട്.
ഇതാ ഈ കിടത്തി ചിളക്കുന്നേ.
കരിക്ക് കിടക്കുന്നുണ്ടാവും. ആ അവിടെ.
മാറ്റിയിട്, അങ്ങോട്ട് നീക്കി.
അയ്യോ, പിന്നെ കുറച്ച് വലിയ കം
ആ അതിന്റെ മണ്ടയ്ക്കാ നോക്കി ഇടി, അത് അതിന്റെ മണ്ടയ്ക്കടി വരെ. എനിക്ക് വിട്ടെ, ഞാൻ കൂട്ട് കയറാം. ആ പിടി, എന്നാ പിടിച്ചു. അത് വലിക്കുമ്പോൾ വലിച്ചോ, ഞാൻ പറയുമ്പോഴത്തെ വലിച്ചോ.
എനിക്കറിയില്ല.
ആ കൊണ്ടോ, ആ വലിച്ചോ വലിച്ചോ.
ആ തീർത്തൊക്കെ ഒരെണ്ണം കിട്ടി.
അത് അച്ഛൻ ഇട്ടോണ്ട് ഞാൻ സ്വന്തമായിട്ടങ്ങ് പോയതല്ലോ. അതുകൊണ്ട് ഞാൻ എന്റേതാണ് കൽപ്പിക്കത്തില്ല.
ആ പിടിച്ചോ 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 പിടിച്ചോ. ആ വലിച്ചോ വലിച്ചോ വലിക്കടാ.
വലിക്കേ വലിക്കേ. ആ അമ്മാള് മീനെ പിടിച്ചേ, ഇങ്ങോട്ട് നോക്കിയേ.
വാ നീ ബസ് വാ, ബസ് വാ, നീ ഞാൻ പിടിച്ചു.
പൊക്കോ.
ഓക്കെയോ?
അടുത്തതും കിട്ടി.
അടുത്തതും കിട്ടി. അപ്പൊ എനിക്ക്
ആ
അച്ഛാ, ഞാന്
ഞാൻ പതുക്കെ പതുക്കെ പതുക്കെ.
നീ അമ്മാള് അല്ല, ഇനി നീ ആരാ?
ഞാൻ ഞാൻ ഞാൻ
ഇത് ഇച്ചിരി വലുതാ കേട്ടോ.
ആ നീ അച്ഛ വരില്ല.
വസുവൻ രണ്ടാമത് പിടിച്ച മീൻ അടിപൊളി മീനാ.
അയ്യോ ചാടുന്നുണ്ടല്ലോ
ഈ ഇതിനെന്തോ ഞാൻ എന്തോ ചെയ്യുന്നേ?
വറക്കാം.
വെള്ളത്തിൽ വന്നു.
അല്ലല്ല, ഞാൻ മീനെ പിടിച്ചു കഴിഞ്ഞ ഒരു കാര്യം ചെയ്തില്ലേ? അതിനെ വെക്കുന്നു, ഉമ്മ വെക്കുന്നു ഇല്ലേ?
അതെ അതെ, ഞാൻ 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 വരെ ഇടാതെ
ആ വര പോയി. ആ വരത്തിന് ചെമ്പല്ലിക്കൊരു പ്രത്യേകത, ഒറ്റ വര
ഇന്നാ.
ഇനി ഇനി തീർത്താ
മതി. രണ്ടു എല്ലാവരും കൂടെ പിടിച്ചത് തീർത്തയമ്മാളു, രമ്യ, വസുവോന്, ഞാൻ, ഞങ്ങൾ ഇത്രയും പേര് പിടിച്ച മീനാണ്.
ഇനി അടുത്തത് നീതം.
മീൻ പിടിക്കുന്നില്ലേ?
അല്ല,
അവിടെ അവിടെ കൊടുത്തേ, അവിടെ നീക്കേ, നീ ഇതിൻ്റെ കൂടെ.
ഞാൻ പിടിക്കട്ടെ എല്ലായിടത്തും.
ഇല്ല, ഇനി ഞാൻ
ഞാൻ തീറ്റ കൊടുക്കട്ടെ? ഞാൻ തീറ്റ കൊടുക്കാൻ പോവാണേ. അയ്യോ
ഓക്കെ ഓക്കെ ഓക്കെ.
അച്ഛൻ വരെ കൊളുത്തി താച്ച
അത്ത വരെ ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഏ എനിക്ക് തോന്നുന്നില്ല അത്ത വരെ ഉണ്ടായിരുന്നു.
നോക്കട്ടെ,
ആ വലി,
കാറ്റ് വരും, അതുകൊണ്ട് നേരെ വിടാനും പ-
അവിടെ വലിക്കടി. ഓ
ഓ, ഞാൻ പെട്ടെന്ന്
ആ അത്രയും താത്തോണ്ട് പോയി. ആ ഓക്കെ, ആണ്ടത് പോയി.
അച്ഛ കരിനാക്കെടുത്ത് വള
കരുതാ കരുതി ആണ്ടത് ഉടക്കി. അടക്കല്ലേ ഇടി, നീ കറക്റ്റാലും പിടിക്കാനോട്ടല്ലയോ?
പന്ന മീൻ. ഞാൻ പോവാ.
നീ അവിടെ നിക്കേ, വാ, ഒരവസരം അവിടെ തരാം, വാ.
അറിയാം, മീനെ പിടിക്കാം. വേണ്ട വേണ്ട.
ഏ വാ, ഇതിനുറപ്പായിട്ട് മീൻ കിട്ടും, വാ.
തിന്നുന്നില്ലമ്മ.
ഞാൻ പറയുമ്പോ നോക്കിയാ മതി.
പെട്ടെന്ന് പെട്ടെന്ന്
നീ അവിടെ നിക്കേ, ഇതിനൊക്കെ നിനക്ക് കറക്റ്റ് ടൈമിങ് കിട്ടാൻ നോട്ടാ.
എന്നെ പിടിക്കണ്ട, പോ.
ജില്ലാ കോസിന്റെ ഓളാ മീനെ പിടിക്കണം, നാണം കെടുത്തല്ലേ.
പോ, ഞാൻ പോ, എന്നെ വേണ്ട വേണ്ട, പോ
ഇത് പിടി, ഇത് പിടി, പിടിക്കേ. ടൈമിങ് ആണോ കേട്ടോ?
പോ, ഞാൻ പിടിച്ചല്ല, പോ. എനിക്കൊന്നും ഞാൻ അമ്മൂമ്മ
ഇത് നീ തന്നെ. അതാ ഞാനാ അടുത്ത ആരാ? നമ്മള്
ഞാൻ ഒരെണ്ണത്തെ പിടിക്കട്ടെ. ഇത്രയും നേരം നിങ്ങളുടെ ചീത്ത കേട്ടതല്ലേ.
ഏ എന്നാ വാ, ശരി വാ. തന്നെ തന്നെ ഇട്ട് തന്നെ പിടിച്ചോണം.
പെട്ടെന്ന് വലിക്കണേ.
നോക്കട്ടെടാ.
നമ്മുടെ പോകണോ?
ആ ഓക്കെ പിടി. ആ ഓക്കെ, മീൻ കിട്ടി.
ആ അതേണ്ട താഴെ പോയി.
പക്ഷെ അത് എന്താ ഭാഗ്യത്തിന് ഇവിടെ വരെ വന്ന് വീണു.
ഓടിച്ചു പോയി ഞാൻ.
ഓക്കെ, നീതുവിൻ്റെ ഫസ്റ്റ്
പിള്ളേര് കിടക്കുന്ന
അമ്മയ്ക്കോ?
മീന്.
ഇത് ഒന്നും കൂടെ കോർത്തന്നെ.
എനിക്ക് വേറെ എണ്ണം ചൂണ്ട ഉണ്ടാക്കി താ അച്ഛാ.
എന്താ ഉണ്ട്? എന്താ ഉണ്ടാക്കല്ലേ?
അമ്മ തിന്നു.
ഏ
ഈശ്വര മീനെ കിട്ടല്ലേ,
അമ്മ
തന്നെ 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 മീൻ പിടിക്കുക.
ഈശ്വര മീനെ കിട്ടല്ലേ. എനിക്ക് മീനെ കിട്ടിയില്ലല്ലോ.
വലിച്ചോ, ഞാൻ പറയാൻ വലിച്ചോണേ.
ഞാൻ പറയുമ്പോ വലിക്കല്ലേ,
വലിച്ചോ വലിച്ചോ.
വലിക്കല്ലേ. അതിനകത്ത് കുറച്ച്
ആറടി
ആ വലിക്കല്ലേ, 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 വലിക്കല്ലേ.
വലിച്ചോ വലിച്ചാലോ.
അയ്യോ അച്ഛാ എനിക്ക് പുതിയ ചൂണ്ട ഉണ്ടാക്കി തന്നെ അച്ഛാ.
അങ്ങനെ ഒപ്പിച്ചത്.
ഇങ്ങനെ ഈ ഒച്ചപ്പാടും വേണം, കാരണം നമുക്കൊരു സ്വസ്ഥതയും സമാധാനമില്ല, അറിയാവോ?
ശരി, സ്വസ്ഥത സമാധാനം നീ തന്നെ പിടിച്ചോ.
അച്ഛാ
ഞാൻ തന്നെ തീർത്തയ്ക്ക് ഒരു ചൂണ്ട ഉണ്ടാക്കി കൊടുക്കട്ടെ.
ഉം.
ഞാനേ ആ തീർത്തയ്ക്ക് മാത്രമായിട്ട് ഒരു ചൂണ്ട ഇപ്പം റെഡിയാക്കാൻ പോവാം. എന്നിട്ട് തീർത്ത മാത്രമായിട്ട് പിടിക്കും കേട്ടോ.
ഉം.
അപ്പം നീ അതിനെ പിടിച്ചോ. തന്നെ വരെ ഇങ്ങോട്ട് കോർത്തിട്ടോണോ?
ആ അതില്ല, ഈ വര തീർന്നു കഴിയുമ്പോൾ ഞാനിപ്പോ
എന്തുവാ വരെ പോയോ?
അവനത് കൊണ്ടുപോയി.
നെഞ്ചിൽ കണ്ടപ്പോഴേ എനിക്ക് തോന്നിയടി ആ മീൻ നിന്നെ തേക്കുമെന്ന്. ആ കറക്റ്റാ, ഇപ്പൊ റെഡിയാ.
ഉം, ഡാൻസ്.
ആ വലിച്ചോ.
ഡാൻസ് കളിക്കുന്നുണ്ട്, ഡാൻസ്.
നീ എന്താ നീ പിടിക്കുന്നല്ലേ ഇങ്ങനെ ഇച്ചിരി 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 ഇച്ചിരി. ഇത് കണ്ടോ, അങ്ങോട്ട് ഇപ്പൊ ജനിച്ചതേ ഉള്ളു ആ മീന്. അന്നേരം അല്ലേ പിടിച്ചു.
അന്നേരം ഇച്ചിരി ഒരു കുഞ്ഞിനെ വിളിക്കണം.
ശരി, ഇതിനകത്ത് വരെയുണ്ട്, പിടിക്കോ. അടുത്ത വലിയ മീനെ പിടിക്കണം.
അച്ഛാ എനിക്ക് മീ- എനിക്ക് ചൂണ്ട.
ഏറ്റവും വലിയ മീനെ പിടിക്കുന്ന ആൾക്ക് സമ്മാനമുണ്ട്. ഏറ്റവും വലിയ മീനെ പിടിക്കുന്ന ആൾക്ക്
എന്തുവാ
ഞാൻ
സമ്മാനം.
എന്തുവാ
ഏ ആണോ?
ആ ആ ആ എടാ,
ഏറ്റവും വലിയ മീനെ പിടിക്കുവോ? ആ നമ്മൾ പിടിക്കുവോ?
വലിച്ചോ
ഏ
ഇതിനെക്കാട്ടിലും ഏറ്റവും
പോയി.
പിടിക്കുവോ?
വലിയ മീനെ പിടിക്കും.
തീർത്ത പിടിക്കുവോ?
ആ
ഏറ്റവും വലിയ മീനെ ആര് പിടിക്കുന്നോ അവർക്ക് ഒരു ഐസ്ക്രീം.
ആ ഞാൻ പിടിക്കും. അയ്യേ,
ഓ നീ ആക്റ്റീവായി. എന്നാ
ഇത് വലുതാണോ?
ഓ ആ കാക്ക പോകുന്നുണ്ടോ?
ഏന്നെ ഇത് അത്ര വലുതല്ല എന്നാലും.
ആ ഐസ്ക്രീം കൊടു.
ആ ഇതിനകത്ത് ഇനിയും വരെയുണ്ട് കേട്ടോ.
ഇന്ന അച്ഛാ.
പിന്നെ പിന്നെ വരാം. ആ ഒറ്റ വരെ തന്നെ നീതു മൂന്നാമത്തെ മീനെ പിടിച്ചിരിക്കുന്നു.
ഇനി ഞാൻ ഇനി ഞാൻ ഇനി ഞാൻ
നീതുവിന്റെ തേരോട്ടം തുടങ്ങുകയായി.
ഇനി ഞാൻ ഇനി ഞാൻ
ഇത് ചെയ്തതാ അച്ഛാ, ചെയ്തതാ
എന്താ ആ പിടിച്ചോ. അയ്യോ മീൻ ഇങ്ങനെ വരണം.
ആ ഒന്ന് കൊത്തട്ടെ, എന്നിട്ട് കിടന്ന് ബഹളം ഉണ്ടാക്ക്.
ഇടിയാൽ അവൻ.
പറഞ്ഞു തരണം.
ഒന്ന് മിണ്ടായിരിക്കാവോ?
ശരി, ഞാൻ വിട്ടു.
അച്ഛാ.
നമ്മൾ എന്താ പറഞ്ഞാലും കുറ്റമാ, അതുകൊണ്ട് നമ്മൾ വിട്ടു.
എന്നാ
കുഞ്ഞാ മേടിക്കും. ആ കുഞ്ഞായെ മേടിക്കുന്ന കൊള്ളാം, പിടിക്കുന്ന അമ്മച്ച്.
ആണ്ടടാ, ദേണ്ടേ, മീൻ കിട്ടി, മീൻ താഴെ പോയി.
അങ്ങനെ തന്നെ കിട്ടണം.
കിട്ടി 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 കിട്ടി.
കിട്ടി.
ഐസ്ക്രീം.
അയ്യേ ചെറുതാന്ന് തോന്നുന്നു. പക്ഷെ എന്റെ താടി ഭയങ്കര വലുതാണ്.
ശക്തിയുണ്ടോ? പിടിക്കുവോ? ആ കൈ കളയല്ലേ. ഇതാ ശക്തി, ഇങ്ങനെയാ ശക്തി. ആ എടുക്ക എടുക്ക എടുക്ക.
എടാ എന്റെ വാലിന് പിടിക്കടാ.
വാല പിടിക്കണ്ട, അല്ല അങ്ങ് പിടിച്ചോ.
മൂന്ന് പിടിക്കാം.
വേണ്ട, നിങ്ങളെ പിടിക്കണ്ട. ഇങ്ങനെ എന്നാ ഞാൻ എടുത്തുതരാം, ഞാൻ എടുത്തുതരാം. എന്നാ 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 ഇത് പിടി.
ഇതാ പിടി.
വേണ്ട, അതിനകത്ത് വേണ്ടെന്ന്. എന്നാ ഇത് പിടിച്ചോ.
അരീഷ തന്നെ ഞാൻ തരും.
ഇട്ട് കൈ ഇട്ടോ, അതിനകത്തോട്ട് ഇട്ടോ.
വേണ്ട.
ഏ ഇവിടെ പേടിയുണ്ടോ? ഇല്ലേ?
കാണിക്കട്ടെ,
തൊട്ടാ പോരാ, അതിനെ എടുക്കണം. തൊട്ടാ പോരാ. ആ എടുത്തെടുത്തെടുത്ത്. ആ അതെ, അവളും എടുത്തു.
ഞാനാണ് എടുക്കുന്നത്.
ഏ ഇനി എടുക്കുന്ന ഇനി മീനൊന്നും അവിടെ കാണത്തില്ല.
ഞാൻ എടുക്കുന്നു.
അയ്യോ, ദേണ്ട് കിട്ടി.
ആ അല്ല, തീർത്ത തീർത്തക്ക് കൊണ്ടാ അതിനകത്തിട.
എനിക്കൊന്നും കിട്ടറ.
അതിന് തന്നെ അതിനകത്ത് ബക്കറ്റിനകത്തിട.
എനിക്ക് പേടിയോ?
ആ അങ്ങനെ പറഞ്ഞു. ഇനി അങ്ങനെ മീൻ പിടിക്കണ്ട.
അങ്ങനെയാണെങ്കിൽ മീനെ എന്തിനാ പിടിക്കാൻ വന്ന?
അച്ഛാ എനിക്ക് അറിയത്തില്ല.
ഞാൻ പറയുമ്പോഴേ പോക്കാവളേ. Ready, one two three. ഏ അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ. ഇങ്ങോട്ട് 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 വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കൊണ്ടുവാ, ഇങ്ങോട്ട് വാ.
പിടിച്ചോ.
ആ കുരുക്കിട്ടില്ല കുരുക്കിട്ടില്ല.
അവിടെ കുഞ്ഞി.
തേണ്ടേ ഫസ്റ്റ് വൺ ഇപ്പോൾ പിടിച്ചത്. അതിനെടുത്തിട്ട് ഇന്ന് എടുത്ത് മീനെടുത്തിട്ട്. ഏ അതിനെ മീനെ പിടിച്ചെങ്കിൽ അതിനെ തന്നെ എടുത്തു വിടുവണം. അങ്ങനെയാണ് അതിൻ്റെ ഒരു നിയമം.
ആണോ?
പിന്നെ കണ്ടോ, എടുത്തിട്ട് അങ്ങ അങ്ങനെ ബക്കറ്റിനകത്തിട്ടത് ഞാൻ പോകത്തില്ല.
ഞാൻ തന്നെയാണ് പിടിക്കുന്നത്.
എന്താ
ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
എല്ലാത്തിനും കളഞ്ഞേക്കാം കളഞ്ഞേക്കാം. വാ, കമോൺ, റെഡി.
അച്ഛാ കഷ്ടമുണ്ട് അച്ഛാ.
ഒരു കഷ്ടവും ഇല്ല.
അച്ഛന്റെ വീട് കൊള്ളത്തില്ല. ഓ കൊള്ളത്തില്ല കൊള്ളത്തില്ല.
കൊള്ളത്തില്ലയോ? നീ കാണണ്ട.
ഞാനല്ലേ കാണും.
വാ വാ. അപ്പം നമ്മൾ മീനെ എന്താ ചെയ്യാൻ പോകുന്നത് ഇനി? വസുമാൻ എന്താ ചെയ്യാൻ പോകുന്നത്?
ഒരു മീൻ കിടക്കുന്നു.
നമ്മളെന്താ ചെയ്യുന്നേ? നമ്മൾ മീനെ കളയാൻ പോകുന്നോ?
രണ്ട് ആദ്യത്തെ മീൻ.
ആ ഓക്കെ. അയ്യോ, അത് ചത്തോ? അത് ചത്തം തോന്നുന്നു. ചത്തടി, ആ മീൻ ചത്തു. അതുവഴി പോലെ വീഴും. ആരാ മീനെ അതിൻ്റെ അടുത്ത് അങ്ങോട്ട് എറിയുന്നേ?
ഞാൻ
ഏ അപ്പം നമ്മൾ പിടിച്ച മീൻ ഇത്രയും മീനുണ്ട് കേട്ടോ. നമ്മൾ ഇത്രയും മീനെ പിടിച്ചു. ഒരു എട്ട് പത്ത് മീനുണ്ടല്ലേ?
എട്ട് പത്ത് മീനൊക്കെ ഉണ്ട്.
ആ അപ്പം എല്ലാം ചെറിയ മീൻ, അതെല്ലാം പോയി വളർന്ന് വലുതാവട്ടെ. ഏ മീനെ പിടിക്കാനുള്ള എല്ലാവരുടെയും ആഗ്രഹം തീർന്നില്ലേ? അങ്ങനെ ഓരോന്നിനെ കളല്ലേ, നമുക്ക് ഒരുമിച്ച് എറിയാം.
ആ ഞങ്ങൾ പിള്ളേരല്ലേ, അപ്പൊ ഞങ്ങൾക്ക് ഇഷ്ടം പോലെ.
അങ്ങനെ എറിയില്ലേ? ഏ അപ്പം എല്ലാ മീനെ വിട്ടാൽ അതെല്ലാം പോയി വളർന്ന് വരട്ടെ. എറിഞ്ഞോ?
പേടി.
കരക്ക് വീഴില്ലേ? ആടാ, അയ്യോ മീൻ കരക്ക് വീഴും. ഓക്കെ, അങ്ങോട്ടങ്ങ് എറിഞ്ഞാൽ മതി. ഓ
അച്ഛാ ഇപ്പൊ വസുമാൻ കാണിക്കും മീൻ എങ്ങനെ അനങ്ങുന്നതെന്ന്.
വസുമനെ അറിയുവോ?
ഞാൻ അറിയാം. ഇതാ
ആ എന്നാ എറിഞ്ഞോ. നീ ഇതോടെ ഉള്ളൂ ലാസ്റ്റ്. ആ കയ്യിലെല്ലാം ചെളിയാ കേട്ടോ. ഓക്കെ,
ഞാൻ മസുവാൻ ഇപ്പൊ മീൻ എങ്ങനെ,
അപ്പം നമ്മളെ എല്ലാ മീനെ നമ്മൾ വെറുതെ വിട്ടു. എല്ലാം പോയി വളർന്നിട്ട് വരട്ടെ.
ഞാൻ ഇപ്പൊ ഈ വസുമാനില്ലേ മീൻ എങ്ങനെ അനങ്ങുന്നതെന്ന് കാണിക്കും.
ആ
കാണിച്ചാലോ?
ഇങ്ങനെ മീൻ ഇറങ്ങുന്നേ?
പിന്നെ
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമന്റ് വന്ന് കമന്റ് ഇടുക.
ആഹാ, ഏതോ എന്താ വസ പറഞ്ഞ കേട്ടില്ല. പറ.
പക്ഷേ നാണം വന്നു.
നമ്മളെന്ത് പറഞ്ഞു പറ.
ഞാനൊന്നും പറഞ്ഞില്ല.
നമ്മളൊന്നും പറഞ്ഞില്ല.
എന്നാലും പറ. ആർക്കൊന്നും പറയില്ലേ?
എന്നാ വാ, എന്നാ വാ, എല്ലാരും വാ.
ഞാൻ പറഞ്ഞു
എന്താ പറയാനുള്ളത് പറ, ഒന്നുകൂടെ പറ.
പറഞ്ഞു.